കോഴിക്കോട് നാദാപുരം പെരിങ്ങത്തൂർ സംസ്ഥാന പാതയിൽ ഓവുപാലം തകർന്നിട്ട് മാസങ്ങളായി. നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടും പൊതുമരാമത്ത് വകുപ്പ് തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് ആക്ഷേപം. ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലെ സ്ഥിതി സ്കൂളുകൾ തുറക്കുന്നതോടെ കൂടുതൽ വഷളാകും.
കണ്ണൂർ എയർപോർട്ട്, തലശ്ശേരി എന്നിവിടങ്ങളിലേക്കുള്ള സംസ്ഥാന പാതയിലെ ഓവുപാലമാണ് മാസങ്ങൾക്ക് മുമ്പ് തകർന്നത്.
അന്ന് തന്നെ PWD ഉദ്യോഗസ്ഥരെയും അതേപോലെ മിനിസ്റ്ററെയൊക്കെ ഈ വിവരങ്ങൾ ധരിപ്പിക്കുകയും എത്രയും പെട്ടെന്ന് ഇത് പഴയ രൂപത്തിലാക്കുമെന്ന് ഞങ്ങൾക്കൊക്കെ നാട്ടുകാർക്ക് ഉറപ്പ് തന്നതാണ്. കണ്ണൂർ എയർപോർട്ടിലേക്കും അതേപോലെ കൊട്ടിയൂർ അമ്പലത്തിലേക്കുമൊക്കെ യാത്ര പോകുന്ന ദീർഘദൂര യാത്രക്കാർ ദൈനംദിനം ഉപയോഗിക്കുന്ന ഈ റോഡിൽ വലിയ അപകടങ്ങൾ ഉണ്ടാകും എന്നുള്ള വേവലാതിയിലാണ് നാട്ടുകാരൊക്കെ. ഇത് റെഡിയാക്കാത്ത പക്ഷം നാട്ടുകാരും യുവജന സംഘടനകളും അതേപോലെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ്.
ആയിരക്കണക്കിന് വാഹനങ്ങൾ ദിവസവും കടന്നുപോകുന്ന തിരക്കേറിയ വഴിയായിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണ് പൊതുമരാമത്ത് വകുപ്പ്. വാഹനങ്ങൾ കുഴിയിൽ ചാടാതിരിക്കാൻ ഒഴിഞ്ഞ ടാർവീപ്പകൾ കൊണ്ടുള്ള താൽക്കാലിക സുരക്ഷ മാത്രമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഓവുചാൽ തകർന്ന ഉടനെ ഇതുവഴിയുള്ള ഗതാഗതം പാറക്കടവ് റോഡ് വഴി തിരിച്ചുവിട്ടിരുന്നു. നാട്ടുകാരും യാത്രക്കാരും ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ എത്രയും പെട്ടെന്ന് നിർമ്മാണ നടപടികൾ സ്വീകരിക്കുമെന്ന ഉറപ്പ് പൊതുമരാമത്ത് വകുപ്പ് വിഭാഗം നൽകിയിരുന്നു. എന്നാൽ നടപടികൾ ഇഴഞ്ഞു നീങ്ങുന്നുവെന്നാണ് ഉയരുന്ന പരാതി. സ്കൂൾ തുറക്കുകയും കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഉത്സവം ആരംഭിക്കുകയും ചെയ്യുന്നതോടെ ഇതുവഴിയുള്ള തിരക്ക് വർദ്ധിക്കും. പുനർനിർമ്മാണം വേഗത്തിലാക്കിയില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങുകയാണ് നാട്ടുകാർ. Janam, KOZHIKODE.